ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗവും അവസാന ഭാഗവുമാണ്. കഴിഞ്ഞ വീഡിയോയിലൂടെ നാം ബാല് എന്ന ദേവതയെ ആരാധിക്കുന്ന ഇസ്രായേലി സമൂഹത്തെക്കുറിച്ച് നാം പറഞ്ഞു. അവസാനം ഇല്യാസ് നബി അലൈഹി ഇസ്ലാം അവരിൽ നിന്നും അപ്രത്യക്ഷമാവുന്നതും അൽ യസ നബിയെ പരിചയപ്പെടുന്നതുമായ ഭാഗമാണ് നാം പറഞ്ഞു വെച്ചത്. ഈ വീഡിയോയിലൂടെ ഇല്യാസ് നബി അലൈഹി ഇസ്ലാം ആ സമൂഹത്തിലേക്ക് തിരിച്ചു വരുന്നതും 3 വർഷമായി മഴയില്ലാതെ ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞ ആ സമൂഹത്തിലേക്ക് വീണ്ടും ഇല്യാസ് നബി അലൈഹി ഇസ്ലാം തിരിച്ചു വരുന്നതും വസന്ത കാലഘട്ടം ആ സമൂഹത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതും പിന്നീട് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം അപ്രത്യക്ഷമാകുന്നതുമായ ചരിത്രത്തിന്റെ ഭാഗങ്ങളിലൂടെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കാനുള്ളത്. വീഡിയോ നിങ്ങൾ കാണുക. ഏകദേശം പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇനിയും പറയാനുണ്ട്. നമുക്ക് ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം. ഒരു ദിവസം അന്നാട്ടുകാർ ഒരു വാർത്ത കേട്ടു. ഇല്യാസ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആളുകൾ കൂട്ടത്തോടെ ഓടി വരികയാണ്. വലിയ കൂട്ടം. ആ ജനക്കൂട്ടത്തോട് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം സംസാരിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളുടെ പട്ടിണിയും ദാരിദ്ര്യവും കണ്ട് ഞാൻ വളരെ ദുഃഖിക്കുന്നു. നിങ്ങൾ ആരാധിക്കുന്ന ബാല് എന്ന ദൈവം നിങ്ങളെ രക്ഷിക്കാത്തതെന്ത്? നിങ്ങളൊരു കാര്യം ചെയ്യണം, ബാലിൻ്റെ അടുത്ത് പോവണം, നിങ്ങളുടെ സങ്കടം പറയണം, എല്ലാം വിശദമായി പറയണം. ഫലം കിട്ടുമോ എന്ന് നോക്കാം. ഒരു ഫലവും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ മടങ്ങി വരണം. നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അവൻ ഈ ദുരവസ്ഥ നീക്കിത്തരും. എല്ലാവരും ബാലിൻ്റെ സമീപത്തേക്കോടി. ഇതിനു മുമ്പ് എത്രയോ തവണ സങ്കടം പറഞ്ഞതാണ്. പറഞ്ഞ് പറഞ്ഞു മടുത്തു. ഇതുവരെ ഒരു പോംവഴിയും ഉണ്ടായിട്ടില്ല. ഒരിക്കൽ കൂടി പോയി നോക്കാം. പൊട്ടിക്കരയുന്ന ജനക്കൂട്ടം, കണ്ണീരും നെടുവീർപ്പുകളും. എന്നിട്ടെന്താ ഫലം? ബാല് ദൈവം വെറുതെ നിന്നു, സഹായിച്ചില്ല. ഇനിയൊരു പ്രതീക്ഷ ഇല്യാസ് മാത്രം. ഇല്യാസിന്റെ ചുറ്റും കൂടി. ഞങ്ങൾ പറഞ്ഞതൊന്നും ബാല് കേട്ടില്ല, ഒരു ഉപകാരവും ചെയ്തില്ല. ഇല്യാസ് ശബ്ദമുയർത്തി പ്രസംഗിച്ചു, എൻ്റെ സഹോദരങ്ങളെ, അള്ളാഹുവാണ് സൃഷ്ടാവ്, അവൻ ഏകനാണ്, അവന് പങ്കുകാരില്ല, അവൻ അവൻ്റെ മാർഗത്തിലേക്ക് നിങ്ങൾ വരണം. ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്, നിങ്ങളത് വിശ്വസിക്കണം. നമ്മൾ ഖേദിച്ചു മടങ്ങണം. നാം തെറ്റ് ചെയ്തു, ബിംബാരാധന തെറ്റാണ്. നാം തൗറാത്ത് അനുസരിച്ച് ജീവിക്കണം. ഇത്രയും കാലം താന്തോന്നികളായി ജീവിച്ചു. ഖേദിച്ച് മടങ്ങാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഞങ്ങൾ തയ്യാറാണ്, ജനങ്ങൾ വിളിച്ചു പറഞ്ഞു. തൗറാത്ത് അനുസരിച്ച് ജീവിക്കുമോ? ഞങ്ങൾ തൗറാത്ത് അനുസരിച്ച് ജീവിച്ചു കൊള്ളാം. ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുവോ? അതെ, ഞങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞു. ഇല്യാസ് അള്ളാഹുവിൻ്റെ നബിയാണെന്ന് വിശ്വസിച്ചുവോ? അതെ, ഞങ്ങൾ വിശ്വസിച്ചു. ഇല്യാസ് നബി അലൈഹി സ്വലാം കൽബുരുകി പ്രാർത്ഥന നടത്തി. ജനങ്ങൾ കണ്ണീരോടെ ആമീൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങളുടെ റബ്ബേ, 3 വർഷമായി മഴ കിട്ടാതായിട്ട് ഞങ്ങളുടെ കിണറുകൾ വറ്റിപ്പോയി, സകല ജലാശയങ്ങളും വറ്റിപ്പോയി, കുടിക്കാൻ വെള്ളമില്ല, കൃഷികളെല്ലാം ഉണങ്ങിപ്പോയി, ഞങ്ങൾ പട്ടിണിയിലാണ്, പക്ഷികളും നാൽക്കാലികളും ചത്തൊടുങ്ങുന്നു, ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരണമേ, ഈ പ്രാർത്ഥന കേൾക്കണമേ. ജനങ്ങളെല്ലാം കൽബ് തുറന്ന് പ്രാർത്ഥിക്കുന്നു, തെറ്റിന് മാപ്പ് ചോദിക്കുന്നു. പശ്ചാത്താപത്തിന്റെ മഹാസംഗമം. ആകാശത്തോ മഴമേഘങ്ങൾ ഇരുണ്ടുകൂടി. എല്ലാവരും മേൽപോട്ട് നോക്കി. ഒരു മഴ പെയ്തെങ്കിൽ മഴ പെയ്യും. ആ ജനക്കൂട്ടത്തിന്റെ വലിയ പ്രതീക്ഷയാണത്. പെട്ടെന്ന് തണുത്ത് കാറ്റ് വീശി. നോക്കി നിൽക്കെ മഴത്തുള്ളികൾ വീണു. 3 വർഷങ്ങൾക്ക് ശേഷം മഴത്തുള്ളികൾ വീഴുന്നു. ചാറ്റൽ മഴ പിന്നെ അത് ശക്തമായി. ഘോരമായ മഴ പെയ്തു. വെള്ളം കുത്തിയൊലിച്ചു. അന്തരീക്ഷം തണുത്തു. ജനങ്ങൾ മഴയിൽ കുളിച്ചു. എന്തൊരാവേശം! ജീവശവങ്ങളായി കഴിഞ്ഞിരുന്ന മൃഗങ്ങൾ വെള്ളം കുടിച്ചു. പറവകൾ ദാഹം തീർത്തു. ആഹ്ലാദം നാടാകെ പരന്നു. ബാലക്കിന്റെ സൗഭാഗ്യം. കിണറ്റിൽ വെള്ളമായി, ജലാശയത്തിൽ നിറഞ്ഞു, അരുവികൾ നിറഞ്ഞൊഴുകി. മഴ ശമിച്ചു. ഐശ്വര്യത്തിന്റെ കാലം വന്നു. ഇടയ്ക്കിടെ മഴ കിട്ടിക്കൊണ്ടിരുന്നു. കൃഷി ചെയ്തു, നന്നായി വളർന്നു. പഴവർഗ്ഗങ്ങൾ ധാരാളമുണ്ടായി. ആളുകൾക്കെല്ലാം സന്തോഷം. എല്ലാവരും തൗറാത്ത് പാരായണം ചെയ്യുന്നു, അതിൽ പറഞ്ഞ പോലെ ജീവിക്കുന്നു. ഏകയതെല്ലാം എടുത്തു വിലക്കിട്ടതെല്ലാം പരിത്യജിച്ചു. ഇല്യാസ് അവരുടെ പ്രിയപ്പെട്ട നായകനായി. ജനസേവന തൽപരനായ രാജാവാണ് ബാലക്ക് ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ അത്യാഗ്രഹിയായ ക്രൂര സ്ത്രീയായിരുന്നു, അർബീൽ എന്ന സ്ത്രീ. അർബീൽ അതിസുന്ദരിയും ആരോഗ്യവതിയും ബുദ്ധിമതിയുമാണ്. ബുദ്ധിശക്തി തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചത്. ബാലക്കിലെ രാജാവിന് ഭാര്യയോട് അതിരറ്റ സ്നേഹമാണ്. അവർ എന്ത് പറഞ്ഞാലും അനുസരിക്കും. രാജാവ് ദീർഘയാത്ര പോകുമ്പോൾ അർബീലിനെ ഭരണകാര്യങ്ങൾ ഏൽപ്പിക്കും. അവൾ ആ ദിവസങ്ങളിൽ ഒരു ഭരണം തന്നെ നടത്തും. സംശയാലുക്കളെ വധിക്കും, എതിർക്കുന്നവരെ ശിക്ഷിക്കും. മരണശിക്ഷ വിധിക്കാൻ പറയത്തക്ക കാരണമൊന്നും വേണ്ട. രാജകൊട്ടാരത്തിനപ്പുറം ഒരു തോട്ടമുണ്ട്. സത്യവിശ്വാസികളായ ദമ്പതികൾ തോട്ടത്തിൽ താമസിക്കുന്നു. തോട്ടം സ്വതന്ത്രമാകണമെന്ന് രാജ്ഞിക്ക് മോഹം വന്നു. എന്തെങ്കിലും കുറ്റം ചുമത്തി അയാളെ വധിക്കണം. തക്കം പാർത്തിരിക്കുകയായിരുന്നു. രാജാവ് ദീർഘയാത്രയ്ക്ക് പോയി. അധികാരം രാജ്ഞിക്ക് കിട്ടി. രാജ്ഞി ചില പട്ടാളക്കാർക്ക് രഹസ്യ നിർദ്ദേശം നൽകി. അവർ തോട്ടത്തിലെത്തി തോട്ടക്കാരനായ സാധു മനുഷ്യനെ ബന്ധസ്ഥനാക്കി കുറ്റം ചുമത്തി വധിച്ചു കളഞ്ഞു. തോട്ടം രാജ്ഞി പിടിച്ചെടുത്തു.
രാജാവ് തിരിച്ചെത്തി തോട്ടക്കാരന്റെ അന്ത്യത്തെക്കുറിച്ചൊന്ന് വല്ലാതെ ദുഃഖിച്ചു. രാജ്ഞി തന്റെ മധുര ഭാഷണം കൊണ്ട് രാജാവിനെ മയക്കിയെടുത്തു. അവളുടെ സന്തോഷം തന്റെ സന്തോഷം. രാജാവ് തോട്ടക്കാരന്റെ കാര്യം വിട്ടു. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം രാജാവിനെ കാണാൻ വന്നു. വധിക്കപ്പെട്ട ആളുടെ തോട്ടം അയാളുടെ അവകാശികൾക്ക് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയും തോട്ടത്തിൽ വെച്ച് നശിക്കും. ശാപമാണ് നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്നത്. ഇല്യാസ് അലൈഹി ഇസ്ലാമിന്റെ ഉപദേശം. രാജാവിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: മേലാൽ നീ ഇങ്ങനെ സംസാരിക്കരുത്, എന്റെ കാര്യത്തിൽ നീ ഇടപെടരുത്, ഇടപെട്ടാൽ നിന്നെ ഞാൻ വധിച്ചു കളയും. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം നടന്നകന്നു. നബിക്കെതിരിൽ കൊട്ടാരത്തിൽ ഗൂഢാലോചന നടന്നു. വധിക്കാൻ പദ്ധതിയിട്ടു. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം കാട് കയറിപ്പോയി. രാജാവും ഭാര്യയും പിന്നീട് അതേ തോട്ടത്തിൽ വെച്ച് നീചമായ രീതിയിൽ അന്ത്യശ്വാസം വലിച്ചു. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം അവറുകളും ഖിളിർ നബി അലൈഹി ഇസ്ലാം അവറുകളും കൊല്ലം തോറും ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് നോമ്പ് നോൽക്കും. അത് അവരെ പറ്റി ഇങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു: വനങ്ങളുടെ സംരക്ഷണം ഇല്യാസിനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, സമുദ്രങ്ങളുടെ ചുമതല ഖിളിറിനെയും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ കൊല്ലവും അറഫയിൽ അവർ ഒത്തുചേരുന്നുണ്ട്. ഐശ്വര്യകാലം വന്നതോടെ ഇസ്രായേലിയരുടെ മട്ടുമാറി. പ്രവാചകനെ അവഗണിച്ചു, തന്നിഷ്ടക്കാരായി. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം നിരാശനും ദുഃഖിതനുമായി. ആ ജനമനസ്സുകളോടൊപ്പം കഴിയാൻ മനസ്സ് വന്നില്ല. ആ ജനങ്ങളിൽ നിന്നും എന്നെ നീ അകറ്റണമേ. ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അള്ളാഹുവിന്റെ കൽപ്പന വന്നു, ഒരു നിശ്ചിത ദിവസം ഒരു നാട്ടിലേക്ക് യാത്ര ചെയ്യുക, അവിടെ കാണുന്ന കുതിരപ്പുറത്ത് കയറി യാത്ര ചെയ്യുക. നിശ്ചിത ദിവസം വന്നു, നിർദ്ദേശിക്കപ്പെട്ട നാട്ടിലെത്തി. കൂടെ അൽ യസ അലൈഹി ഇസ്ലാം ഉണ്ട്. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം കുതിരപ്പുറത്ത് കയറി. അൽ യസ അലൈഹി ഇസ്ലാം വിളിച്ചു ചോദിച്ചു, എനിക്ക് എന്ത് നിർദ്ദേശം നൽകിയിട്ടാണ് അങ്ങ് പോകുന്നത്? ഇല്യാസ് നബി അലൈഹി ഇസ്ലാം തന്റെ ഉടുപ്പ് അൽ യസ അലൈഹി ഇസ്ലാമിന് എറിഞ്ഞു കൊടുത്ത് ഇതുകൂടി പറഞ്ഞു, ഞാൻ നിന്നെ എന്റെ ഖലീഫയായി നിയോഗിച്ചിരിക്കുന്നു. അഗ്നിയുടെ വർണ്ണമുള്ള കുതിരപ്പുറത്ത് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം അകന്നുപോയി.
ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്. സാധാരണ ചരിത്രം പറഞ്ഞു തീർക്കുമ്പോൾ ആ പ്രവാചകന്റെ വഫാത്ത് എത്രാം വയസ്സിൽ വഫാത്തായി എന്നൊക്കെയാണ്. ഈ വീഡിയോയിൽ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് അങ്ങനെ ഒരു ഭാഗമില്ല. ഇന്നും ഇല്യാസ് നബി അലൈഹി ഇസ്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ചരിത്ര പഠനത്തിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അള്ളാഹു ആയാലും ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയ പോലെ ഭൂമിയിൽ ഇല്യാസ് നബി അലൈഹി ഇസ്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് ചരിത്രത്തിൽ കാണുന്നു. ഏതായാലും ഈ ചരിത്ര വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പ്രവാചകന്റെ ചരിത്രവുമായി നമുക്ക് Journey with Anwar ഇന്റെ പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.